നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ മാത്രം ചെയ്യാതെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകുന്നത്, അല്ലേ? എൻ്റെ ഹോസ്പിറ്റലിൽ ഇന്ന് അങ്ങനെ വ്യത്യസ്തമായിട്ട് ജോലികൾ ചെയ്ത ഒരു ദിവസമായിരുന്നു. ഇത് ഞങ്ങളുടെ ഫിസിഷ്യൻ ഡോക്ടർ രമ്യ മാഡം. മാഡത്തിന് ശരിക്കും പറഞ്ഞാൽ മാഡത്തിൻ്റെ മുൻപിൽ വരുന്ന രോഗികളെ നോക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമാണ് ഉള്ളത്. പക്ഷെ അതിലുപരി കുറച്ചധികം ആളുകളെ അവിടെ വിളിച്ചു കൂട്ടി അവർക്കൊരു അവയർനെസ് ക്ലാസ് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു രോഗിക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു രോഗിയെ നോക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ബാക്കി ജനങ്ങൾക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് മാഡം ഇന്ന് കൊടുത്തത്. hypertension ഡേ ആയിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണിത്.
അമ്മയുടെ കൂടെ ഒരു ഫോട്ടോ.
ഈ ഡേയോടനുബന്ധിച്ച് തന്നെ ഈ hypertension ഉള്ള രോഗികൾ ഏതൊക്കെ ഡയറ്റ് പിന്തുടരണം അല്ലെങ്കിൽ ഏതൊക്കെ ഡയറ്റ് ഫോളോ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ് ഞങ്ങളുടെ ഡയറ്റീഷ്യൻ കൊടുക്കുന്നതാണ് ഇത്. ഡയറ്റീഷ്യനും ഇതുപോലെ തന്നെയാണ്, ആൾക്കും ക്ലാസ്സൊക്കെ എടുക്കാൻ വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്.
ആയിട്ടിരിക്കുക, എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാൻ സമയം കൊടുക്കാതിരിക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക, ഇത് കഴിഞ്ഞ് നിങ്ങൾ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് എന്താ പറഞ്ഞേ, എനിക്കിതുണ്ടാവും, എനിക്കിത് അങ്ങനെ ആലോചിക്കാണ്ട് അടുത്ത കാര്യം അതൊന്ന് എപ്പോഴും പ്രവർത്തനരഹിതമായിരിക്കുക. രണ്ടാമത്തെ കാര്യം കുറച്ച്.
ഇതിനോടൊപ്പം തന്നെ നമ്മളൊരു ക്വിസ് കോമ്പറ്റീഷനും നടത്തിയിരുന്നു. അത് നമ്മുടെ MLSP ജീവനക്കാർക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് വളരെ രസകരമായിട്ടാണ് ഇവരൊരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തിയത്. ഹൈപ്പർ ടെൻഷനോടനുബന്ധിച്ചുള്ള ഡയറ്റുമായി ബന്ധപ്പെട്ട ക്വിസ് കോമ്പറ്റീഷൻ ആയിരുന്നു. അതും വളരെ നല്ല രീതിയിൽ ചെയ്തു. അതിനുശേഷം പിന്നെ ഇന്ന് MLSP trainees നമ്മുടെ അടുത്തുനിന്ന് പോവുകയാണ്. അപ്പോൾ അവർ അവരുടെ സ്വന്തം ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവർ എന്നോടുള്ളൊരു സ്നേഹം കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവർ ഇന്നൊരു ഉച്ചയ്ക്കൊരു ഭക്ഷണം നമുക്ക് അറേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ ഞാനും അതിനകത്ത് സഹകരിച്ചു. അതിനുശേഷം ഇത് ഞങ്ങളുടെ ഒരു സ്റ്റാഫാണ്. അവർ ഇവിടെ നിന്ന് റിസൈൻ വെച്ച് കുവൈറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർക്കുള്ളൊരു സെൻഡ് ഓഫും കൂടി ഇന്ന് നമ്മൾ നടത്തിയായിരുന്നു. അപ്പോൾ അവർക്കുള്ള നല്ല ആശംസാവചനങ്ങളും ഒക്കെ നമ്മൾ കൊടുക്കുകയാണ്. അതോടൊപ്പം ഒരു ചെറിയ ഗിഫ്റ്റും നമ്മുടെ അവർക്ക് നമ്മൾ പ്രസൻറ്റ് ചെയ്തു. ജോലി സ്ഥലത്ത് കുറേയധികം കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാനുണ്ടാകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഉഷാറാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമുക്കൊരു ഫ്രൂട്ട്ഫുൾ ഡേ ആയിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ്. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസം ഫ്രൂട്ട്ഫുൾ ഡേ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു റിലാക്സ് ചെയ്യാൻ തോന്നും ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു റിലാക്സിങ് ഡേ ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കോഫി കുടിക്കാൻ പോയതാണ്. ഇത് നമ്മുടെ ജോലി സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കടയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ വെറൈറ്റി ഫുഡൊക്കെ കണ്ടപ്പോൾ അതൊന്ന് ഞാൻ എടുത്തതാണ്. ഇതാണ് നമ്മളിന്ന് കഴിച്ചത്. ഇതൊരു ഷവർമ്മയുടെ ടേസ്റ്റാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാണാനൊരു